ഇടുക്കി മെഡിക്കൽ കോളേജിൽ അമ്മത്തൊട്ടിൽ അനാഥമായി. ഉപേക്ഷിക്കപ്പെടുന്ന നവജാത ശിശുക്കൾക്ക് ആശ്രയമായ അമ്മത്തൊട്ടിലാണ് ഉപയോഗശൂന്യമായി കിടക്കുന്നത്. ശിശുക്ഷേമ സമിതിയും ആശുപത്രി അധികൃതരും കൈവിട്ടതോടെയാണ് അമ്മത്തൊട്ടിൽ തകർച്ച നേരിടുന്നത്.
ഉപേക്ഷിക്കപ്പെടുന്ന നവജാത ശിശുക്കളെ സംരക്ഷിക്കുന്നതിനും ശിശുക്കളെ കൊല ചെയ്യുന്നതും തെരുവിൽ ഉപേക്ഷിക്കുന്നതും തടയുക എന്ന ലക്ഷ്യത്തോടു കൂടി സംസ്ഥാന ശിശുക്ഷേമ സമിതിയാണ് അമ്മത്തൊട്ടിൽ എന്ന പദ്ധതി സംസ്ഥാനത്ത് നടപ്പിലാക്കിയത്. കുഞ്ഞു ജനിച്ച് വളർത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ അഭിമാനമോർത്ത് ശിശുക്കളെ കൊല ചെയ്യുകയോ തെരുവിൽ ഉപേക്ഷിക്കുകയോ ചെയ്യുന്ന പ്രവണത പെരുകിയ സാഹചര്യത്തിലാണ് 2009 ഫെബ്രുവരി 12-ന് സംസ്ഥാന ആരോഗ്യ വകുപ്പ് മന്ത്രിയായിരുന്ന PK Shrimati idukki ജില്ലാ ആശുപത്രിയോടനുബന്ധിച്ച് അമ്മത്തൊട്ടിൽ ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടനം കഴിഞ്ഞ 2 വർഷം തികഞ്ഞതേ തൊട്ടിലിൽ ഒരാൺകുഞ്ഞിനെ ലഭിക്കുകയും ചെയ്തു. നാളിതുവരെ 2 കുട്ടികളെയാണ് ഇവിടെ ലഭിച്ചത്. രക്ഷിതാക്കൾ കുഞ്ഞിനെയുമായി അമ്മത്തൊട്ടിലിന്റെ ആദ്യ ഗേറ്റ് കടക്കുന്നതോടുകൂടി സെൻസർ സംവിധാനത്തിലുള്ള ഗ്ലാസ് ഡോർ തനിയെ തുറക്കും. ഇതിലേക്ക് പ്രവേശിച്ച് കുഞ്ഞിനെ തൊട്ടിലിൽ കിടത്താം. കിടത്തിക്കഴിഞ്ഞാൽ ഉടൻ രക്ഷിതാക്കൾക്ക് തീരുമാനം തിരുത്തുവാൻ ഒരു അവസരം എന്ന നിലയിൽ കമ്പ്യൂട്ടർ ശബ്ദ സന്ദേശം ലഭിക്കും. എന്നിട്ടും തീരുമാനത്തിൽ ഉറച്ചു നിന്നാൽ കുഞ്ഞിനെ ഉപേക്ഷിച്ച് മടങ്ങാം. കുഞ്ഞിനെ കിടത്തിയയാൾ അമ്മത്തൊട്ടിൽ വിട്ടിറങ്ങുന്നത് ഗ്ലാസ് ഡോർ അടയുകയും ആശുപത്രി നഴ്സിംഗ് ഡ്യൂട്ടി റൂമിലേക്ക് കമ്പ്യൂട്ടർ സന്ദേശം എത്തുകയും ചെയ്യും. ഉടൻ നഴ്സുമാരും ഡോക്ടറും വന്ന് കുഞ്ഞിനെ രക്ഷിക്കും. ഇത് ശിശുക്ഷേമ സമിതിക്ക് കൈമാറുകയും ചെയ്യും. ഇതാണ് അമ്മത്തൊട്ടിലിന്റെ പ്രവർത്തനവും ലക്ഷ്യവും. എന്നാൽ വർഷങ്ങളായി ഈ പദ്ധതി പൂർണ്ണമായും നിലച്ചു കിടക്കുകയാണ്. കമ്പ്യൂട്ടർ സംവിധാനങ്ങളും അനുബന്ധ ഉപകരണങ്ങളും തകർന്നു. ഇവിടെ ഇപ്പോൾ ഭക്ഷണ മാലിന്യ സംരക്ഷണ കേന്ദ്രമായി മാറി. എന്നാൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയായി ഉയർത്തിയതോടുകൂടിയാണ് ഈ നിലയിൽ തൊട്ടിൽ ഉപേക്ഷിക്കപ്പെട്ടത്. അറ്റകുറ്റപ്പണികൾ നടത്തുവാനോ നിലവിലെ സ്ഥാനത്ത് നിന്നും മാറ്റണോ എന്ന ചിന്തയിലാണിന്ന് അധികൃതർ. അടിയന്തരമായി പ്രശ്നം പരിഹരിച്ച് അമ്മത്തൊട്ടിൽ ശിശുക്കളുടെ അത്താണിയായി മാറണം എന്നതാണ് ആവശ്യം. Biju Vaishan Parambil, Idukki vision news, Idukki.